ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹോം ടൂർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഹോം ടൂർ ചോദിക്കാൻ വീട് അവിടെ എന്ന് പറഞ്ഞാൽ കോവയിൽ വീടില്ല, വാടകയ്ക്കുള്ള വീടാണ്, ചെറിയ റൂമാണ്. അപ്പോൾ അത് ഹോം ടൂർ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ എൻ്റെ സ്വന്തം വീട്. അപ്പോൾ എൻ്റെ സ്വന്തം വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, മറ്റുള്ളവരുടെ വീട് ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ. അപ്പോൾ സ്വന്തം എന്ന് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വീട് ഞാൻ ഹോം ടൂറായിട്ട് കാണിക്കാം. പിന്നെ വീഡിയോസ് ഇങ്ങനെ പിടിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ തന്നെ ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. തെറ്റുകളൊക്കെ ഉണ്ടാകും, അഡ്ജസ്റ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ ഹോ ഹോമിൻ്റെ ഉള്ളിൽ ചെറിയൊരു കൊച്ചു വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. ഇത് മേലാമ്പാടത്തേക്ക് പോണ റോഡ്. ഇത് ഞങ്ങളെ ഇതുണ്ട്. ഇത് മോൻ്റെ പേരാണ് കേട്ടോ, മോൻ്റെ പേരാണ്. അതിൽ തുണിക്കടയാണ് കേട്ടോ. ഇതാ ഈ ഒരു കടയിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുൻവശം, ഇതാണ് കേട്ടോ. ആ അത് പലചരക്കിൻ്റെ കടയായിരുന്നു. ഇത് ഞങ്ങളെ കിണറാണ് കേട്ടോ. ഇത് ഞങ്ങളെ കിണറാണ്. പിന്നെ എന്താ നൈറ്റി, ചുരിദാറ്, അതൊക്കെ കുറേ ഐറ്റം, കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ട് എല്ലാ ഐറ്റംസും ഇൻവയറുകളൊക്കെ അങ്ങനെ എല്ലാ ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ സിറ്റൗട്ട്. അപ്പോൾ ഇവിടെ കടയിലുള്ള കാരണം ഇവിടെ നിറച്ച ആൾക്കാരുള്ള കാരണം ഇപ്പോൾ നട്ടുച്ച ടൈമാണ്, ഇപ്പോൾ ആരെയും കാണാനില്ല. കട കാലിയേക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആളെ കാണാത്തത്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി കുറച്ച് വീഡിയോസ് എടുത്ത് അങ്ങനെ ഇതാ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ ഞങ്ങൾ സിറ്റൗട്ട്. അപ്പോൾ രണ്ട് കടകളല്ലേ മുന്നിൽ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവിടെ സിറ്റൗട്ടിൽ യൂസ് ചെയ്യാത്തൊരു ഫേ ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതൊക്കെ കടയിലത്തെ സംഭവമാണ് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഒരു ഹാള് കേട്ടോ, വലിയൊരു ഹാള്. വലുതല്ല, ചെറിയൊരു ഹാള് കേട്ടോ. ചെറിയ ഹാളല്ല, വലിയ ഹാളും അല്ല, അങ്ങനത്തെ ഒരു ഹാള്. അവിടെ ഡൈനിങ് ടേബിൾ. പിൻ പിന്നെതാ ഇതാണ് കേട്ടോ റൂമ്. ഇതാണ് റൂമ്. ആണ്ടോ അവിടെ നിൽക്കണ ആ ഒരു സംഭവം കണ്ടോ, മോൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. മോ ആള് നിൽക്കണ മറ്റേ ഒരു ദിവസം രാത്രി ഞാൻ പേടിച്ചിട്ടുണ്ട് ആ ഒരു ഡ്രസ്സ് കണ്ടിട്ട്. ഒരാൾ നിൽക്കണ ഫസ്റ്റ് ടൈമിൽ കൊടുന്ന ടൈമിൽ. അപ്പം അതാണ് കേട്ടോ അത് കണ്ടോ. പിന്നെതാ അവിടെ കണ്ട ഡ്രസ്സുകൾ. ഇതാണ് കേട്ടോ റൂമ് റൂമ് പിന്നെ ഇതാ ഒരു ടീ പോയി. പൊയ്ക്കോ പൊയ്ക്കോ അങ്ങോട്ട്. പിന്നെ ഇതാ രണ്ടാമത്തെ റൂം കേട്ടോ. ഇത് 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 ഉമ്മ ഗൾഫിലാവുമ്പോൾ ഞങ്ങൾ ഞാനായിരുന്നു കേട്ടോ ഈ റൂം യൂസിങ്. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞ് വന്നതല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ ഒരു അൽമാറ. പിന്നെ ഇതാ ഈ ഒരു കട്ടില്. ഇതാണ് കേട്ടോ രണ്ടാമത്തെ റൂം. എന്താ പൊന്നൂസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ വീട്ടിൽ രണ്ട് റൂമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരു ബാത്റൂം. പിന്നെ ഇതാ പുറത്തേക്കുള്ളൊരു വഴി കേട്ടോ. പക്ഷെ ഞങ്ങൾ ഈ ഒരു വഴിയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു വഴിയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെയാണ് ഇവിടെയാണ് കേട്ടോ ഞാൻ അധികം ഇരിക്കാറ്. ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഇവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കല് കേട്ടോ. ഈ മേശമ്മ അങ്ങനെ ഇരിക്കാറില്ല, കാരണം എനിക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. അങ്ങനെ അവിടെ ഫുഡ് കഴിക്കണ എന്താ ഇവിടെയാണ് കേട്ടോ റോഡ് കണ്ടോ റോഡ്.
റോട്ടിക്ക് നോക്കി ഫുഡ് കഴിക്കാൻ ഭയങ്കര വല്ലാത്തൊരു രസമാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് നോക്കി കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്.
ഇത് ബാത്റൂം, ഒരു ബാത്റൂമുള്ളൂ കേട്ടോ. ഇത് പണ്ട് കുറേ കാലം മുന്നേ മോനെ പ്രസവിച്ച ടൈമിൽ കെട്ടിയ വീടായിരുന്നു. ഇനി ഇൻഷാ അള്ളാ നല്ല വീടൊക്കെ കെട്ടണ സൗകര്യത്തോടു കൂടി. അങ്ങനെ ഇതാണ് അടുക്കള, ഇതാണ് അടുക്കള കേട്ടോ. സാമഗ്രികളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഉമ്മാൻ്റെ ഒരു സെറ്റിങ്ങാണ് ഇവിടെ, എൻ്റെ സെറ്റിംഗ് അല്ല കേട്ടോ. ഉമ്മ അല്ല താത്ത. ചോറ് കണ്ടോ? ആരെങ്കിലും ഇങ്ങനത്തെ അടുപ്പിലുണ്ടോ അപ്പോൾ ഫുഡ് കഴിക്കാറ്? ഞങ്ങൾ ഇങ്ങനത്തെ അടുപ്പിലാണ് കേട്ടോ ഫുഡ് വെക്കുക. അരി വേഗം ഭയങ്കര പാടാണ്. പിന്നെ അതാ കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രസമാണ് കണ്ടോ, മൺചട്ടിയിലാണ് കറികൾ വെക്കുക. പിന്നെ പിന്നെതാ ചിക്കന്, പിന്നെ എന്താ മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇതാണ് കേട്ടോ ചിക്കനാണ് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും രസം അടിപൊളിയല്ലേ. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ഇവിടുത്തെ കോട്ടേഴ്സ്. അങ്ങനെ ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട് കേട്ടോ. ചെറിയ സ്റ്റോർ റൂം. അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ, കുറേ കുറച്ച് കുറച്ച് പാത്രങ്ങൾ വെച്ചിരിക്കണ്. അപ്പോൾ ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ ഇവിടെ കണ്ടോ ഒരു കതവുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കതവ് പാടില്ല പറഞ്ഞിട്ട് ഫ്രിഡ്ജിനെ അങ്ങ് അവിടെ വെച്ചിട്ട് ആ കതവിനെ അങ്ങോട്ട് അടച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ സാധാരണക്കാരെ ഹോം ഹോം ടൂർ കേട്ടോ. ഏ
ഇത്രയും ചെറിയ കൊച്ചു വീടാണെങ്കിലും ഇതും ഇല്ലാത്ത എത്രയോ പേരുണ്ടല്ലോ. അപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി പുതിയ വീടൊക്കെ ഉണ്ടാക്കണം.
പിന്നെ ഇതാ പുറത്തുനിന്നാണ് കേട്ടോ ഇതൊക്കെ.
അങ്ങനെ ദാ ഇത് ആ റോഡ് കണ്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് ഭാഗത്തേക്കുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട് പരിസരം. കണ്ടോ, അത് എൻ്റെ കോഴിക്കോടായിരുന്നു കേട്ടോ. ഞാൻ പോയത് ആ കോഴിക്കോട് ചത്ത് കിടക്കണ കേട്ടോ. പിന്നെ അതാ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ. അത് എന്നിട്ട് രണ്ടാമത് ഇവിടുത്തെ താത്ത വാങ്ങിയൊരു കൂടാണ് കേട്ടോ. താത്ത പറഞ്ഞ എൻ്റെ അമ്മ. അതും ചത്ത് കിടക്കണ, അതിലും ആരുമില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. കണ്ടോ ആ ഒരു പുറത്തത്തെ കക്കൂസിൽ ആ ഒരു തെങ്ങുമെന്ന് തേങ്ങ വീണിട്ടാണ് കേട്ടോ ഈ ഒരു കക്കൂസിയിൽ രൂപത്തിൽ. ഇനിയിപ്പം അത് നേരാക്കണില്ല ഇൻഷാല്ല, അത് നേരാക്കണില്ല. പിന്നെ നേരാക്കി കഴിഞ്ഞാൽ വീണ്ടും തേങ്ങയും പട്ടിയും ഒക്കെ വീഴാണ് കേട്ടോ. തേങ്ങമ്മ കണ്ടോ നിറയെ തേങ്ങ ഉണ്ട്, പട്ടുണ്ട്. അപ്പം അതൊക്കെ അതിൻ്റെ മുകളിൽ നേരാക്കിയിട്ടും കാര്യമല്ല. അപ്പം പിന്നെ അതങ്ങനെ കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മൾ പ്രത്യേകിച്ചിട്ടുള്ളൊരു ഐറ്റംസ്, വിറക്. ഹെൽമെറ്റ് കിടക്കണ അവിടെ. ആരെ ഹെൽമെറ്റാ അത്? ആരോ ഹെൽമെറ്റ് ഇവിടെ ഇട്ടിട്ട് പോയിക്കണ കേട്ടാ. ഇതാണ് കേട്ടോ ഞങ്ങളെ.
അങ്ങനെ ഗെയ്സ്, എൻ്റെ വീട് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടു? എവിടെ ഇഷ്ടപ്പെടാനില്ലേ? സൗകര്യങ്ങളൊക്കെ ഒരുപാട് കുറവാണ്. എന്നാലും കുറവായാലും അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഇതും ഇല്ലാത്ത എത്രയോ പേര് ദുനിയാവിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനലിലോട്ടൊക്കെ ഒന്ന് കയറി വാച്ച് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടായതുകൊണ്ട് ഇവിടം വരെ ഞാൻ എത്തി. ഇനി മുന്നോട്ടുള്ള യാത്ര നിങ്ങളെല്ലാവരും കൂടെ വേണം. അപ്പോൾ
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോസ് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching. Bye.